കേരള സർവകലാശാലയിലെ പ്രശ്നങ്ങളും ആർലേക്കറുടെ പിടിവാശിയും ഈ ആഴ്ചയിലെ വീക്ക്ലി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. ചാൻസലർ ആർലേക്കർ താൻ സർവകലാശാലകളുടെ സർവാധികാരിയാണ് എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ സർവകലാശാലകൾക്ക് സർവാധികാരികളില്ല. ജനാധിപത്യത്തിൽ സർവാധികാരി എന്ന പ്രയോഗം തികച്ചും അസ്ഥാനത്താണ്. അധികാരമുണ്ടാകുന്നതും അധികാരമില്ലാതെയാകുന്നതും അധികാരം നിർവഹിക്കുന്നതും അനുസരിക്കപ്പെടുന്നതും എല്ലാം നിയമവാഴ്ചയുടെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് കേരള സർവകലാശാലയിലെ സർവാധികാരി കേരള സർവകലാശാല നിയമമാണ്, നിയമം മാത്രമാണ്. ആ നിയമം അവിടെ നിർവഹിക്കപ്പെടുന്നു എന്ന് ഉറപ്പുവരുത്തുക എന്ന ചുമതലയാണ് ചാൻസലർക്കും വൈസ് ചാൻസലർക്കും സിൻഡിക്കേറ്റിനും അവിടുത്തെ മറ്റുദ്യോഗസ്ഥന്മാർക്കുമുള്ളത്. സർവകലാശാല ഭരിക്കുന്നതും ഭരിക്കപ്പെടുന്നതും വിദ്യാർത്ഥികൾക്ക് വേണ്ടിയായിരിക്കണം. കേരള സർവകലാശാലയിലെ സെനറ്റ് ഹാളിലെ കാവ്യ വിവാദവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ എന്ത് പിഴച്ചു? അതവിടുത്തെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തെ ബാധിക്കുമോ? ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പേരിൽ ഒരു വിശ്വാസ സമൂഹത്തിൻ്റെ ഭാഗമായ ഒരു യോഗം, ആ യോഗം അവിടെ തന്നെ നടത്തണം. അതിൽ ഗവർണർ ആർലേക്കർക്ക് പങ്കെടുക്കണം. അത്തരമൊരു അപേക്ഷയുമായി വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മേലാണ് സംഘാടകർ അപ അപേക്ഷ നൽകിയതും കുന്നുമ്മേൽ അനുമതി കൊടുത്തതും. അപ്പോൾ തന്നെ ദുരുദ്ദേശം വ്യക്തമാണ്. സാധാരണ ഒരു സർവകലാശാലയുടെ സെനറ്റ് ഹാൾ ഉപയോഗിക്കുന്നതിന് ഓഫീസിലാണ് അപേക്ഷ കൊടുക്കേണ്ടത്. ഇത് സംഘാടകർ നേരിട്ട് മോഹൻ കുന്നുമ്മേൽ അപേക്ഷ കൊടുക്കുന്നു. മോഹൻ കുന്നുമ്മേൽ അപേക്ഷ അനുവദിക്കുന്നു. അനുവദിച്ചു കഴിഞ്ഞപ്പോൾ ഇവർ നടത്തുന്ന പരിപാടി ചട്ടമനുസരിച്ചായിരിക്കണം. മതപരമായ വിവാദപരമായ കാര്യങ്ങളുണ്ടാകാൻ പാടില്ല. ഓരോ മിനിറ്റിലും ആ പരിപാടിയിൽ നടക്കുന്ന കാര്യങ്ങളെന്ത്, ഇതെല്ലാം ചോദിച്ചുറപ്പ് വരുത്തിയ ശേഷമാണ് ഏതു സമയത്തും അത് ലംഘിച്ചാൽ അനുവാദം പിൻവലിക്കപ്പെടും എന്ന വ്യവസ്ഥയിൽ ഹാൾ അനുവദിക്കുന്നത്. ഇതിലൂടെ കൃത്യമായിട്ടും സർവകലാശാലയുടെ രജിസ്ട്രാർ ഉൾപ്പെടെയുള്ള അധികാരികൾ ജാഗ്രതയോടുകൂടി പെരുമാറിയെന്നത് യാഥാർത്ഥ്യമാണ്. അവിടെ ആർലേക്കർ തൻ്റെ രാജ്ഭവനിൽ കേരള സർക്കാരിൻ്റെ തലയിലേക്ക് കെട്ടിവെക്കാൻ ശ്രമിച്ച കാവി കൊടി പിടിക്കുന്ന ഒരു സ്ത്രീയുടെ രൂപവുമായി വീണ്ടും ഈ സ്ഥലത്തേക്ക് കടന്നു വന്നു. നല്ല പ്രതിഷേധമുയർന്നു വന്നു. അപ്പോൾ രജിസ്ട്രാർ അത് പരിപാടി റദ്ദു ചെയ്തതിലേക്ക് കാര്യങ്ങളെത്തി. പക്ഷേ രജിസ്ട്രാറെ മാനിക്കാനോ നിയമവാഴ്ചയെ മാനിക്കാനോ ആർലേക്കർ തയ്യാറല്ല. അദ്ദേഹം പോലീസിൻ്റെ പിന്തുണയോടുകൂടി അവിടെ എത്തുകയും പരിപാടി നടത്തി ആർ എസ് എസ്സുകാരോട് പ്രസംഗിച്ച് മടങ്ങിപ്പോവുകയും ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്രയും അവിടെ ഇരിക്കട്ടെ. ഈ പരിപാടിയിൽ നിയമവിരുദ്ധമായ കാര്യങ്ങൾ നടന്നുവെന്ന് കാണിച്ച് രജിസ്ട്രാറിന് പരാതി കൊടുത്തു പോലീസിന്.
ആ കുറ്റത്തിനാണ് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാൻ വി സി മോഹൻ കുന്നുമ്മേൽ തയ്യാറാകുന്നത്. വി സിക്ക് അതിന് അധികാരമുണ്ടോ? അധികാരമില്ല എന്നുള്ളതാണ് ഉത്തരം. അധികാരമില്ലെന്ന് മാത്രമല്ല, സിൻഡിക്കേറ്റ് അവധിയിലായിരിക്കുന്ന ഘട്ടത്തിലോ സിൻഡിക്കേറ്റ് ചേരാതിരിക്കുന്ന ഘട്ടത്തിലോ വി സി സിൻഡിക്കേറ്റിന് വേണ്ടി ഏതെങ്കിലും തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിനകത്ത് ഒരു രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യുന്നത് ഉൾപ്പെടുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. ഇനി നിയമവിരുദ്ധമായി പോലും തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിൻ്റെ ആയുസ് അടുത്ത സിൻഡിക്കേറ്റ് യോഗം വരെ മാത്രമേ ഉണ്ടാവൂ എന്നുള്ളതല്ലേ സർവകലാശാല നിയമം പറയുന്നത്. അതിനർത്ഥം എന്താണ്? മോഹൻ കുന്നുമ്മേൽ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്തതിന് രജിസ്ട്രാർ കോടതിയെ സമീപിച്ചു. കോടതി പറഞ്ഞു, ഇത് സിൻഡിക്കേറ്റിൻ്റെ നിലപാടാണ് പ്രധാനം, സിൻഡിക്കേറ്റാണ് അപ്പോയിൻമെൻറ്റ് അതോറിറ്റി, സിൻഡിക്കേറ്റിൻ്റെ അഭിപ്രായം അറിയട്ടെ. ഞായറാഴ്ച തന്നെ സിൻഡിക്കേറ്റിൻ്റെ അടിയന്തര യോഗം വിളിക്കുന്നു. സിസ തോമസ് വി സിയുടെ ചുമതല വഹിച്ചുകൊണ്ട് ആ യോഗത്തിൽ റിപ്പോർട്ട് ചെയ്യുകയാണ്, ഇപ്രകാരം ഒരു സസ്പെൻഷൻ ഉണ്ട്. എന്താണ് സിൻഡിക്കേറ്റ് തീരുമാനമെടുത്തത്? സസ്പെൻഷൻ തുടരാൻ തീരുമാനമില്ല. സസ്പെൻഷൻ തുടരാൻ തീരുമാനമില്ല എന്ന് പറഞ്ഞാൽ സിസ തോമസ് സസ്പെൻഡ് ചെയ്ത തീരുമാനം അവിടെ റിപ്പോർട്ട് ചെയ്തതോടുകൂടി സസ്പെൻഷൻ അവസാനിച്ചു. നിയമപ്രകാരം അപ്പോയിൻമെൻറ്റ് അതോറിറ്റി ആയിട്ടുള്ള സിൻഡിക്കേറ്റിന് സസ്പെൻഷൻ തുടരണം, തുടരേണ്ടതുണ്ട് എന്ന് കൂട്ടായ തീരുമാനമുണ്ടായിട്ടില്ലെങ്കിൽ സസ്പെൻഷൻ അവസാനിച്ചു. സ്വാഭാവികമായും രജിസ്ട്രാർ വീണ്ടും ചാർജ് എടുത്തു. രജിസ്ട്രാർക്ക് വീണ്ടും അധികാരം കൈമാറുക എന്നൊരു പ്രശ്നമില്ല. കാരണം സസ്പെൻഷൻ അവസാനിച്ചാൽ he has to assume charge. Registrar ചുമതല ഏറ്റെടുത്തു. ഇതാണ് അവിടെ നടന്നത്. ഇതിൻ്റെ തുടർച്ചയായി വി സി ഇറങ്ങിപ്പോയി. വി സി ഇറങ്ങിപ്പോയപ്പോൾ എന്താണ് പറയുന്നത്? വി സി ഇറങ്ങിപ്പോയാൽ സിൻഡിക്കേറ്റ് ഇല്ലാതെയാവുമോ? അങ്ങനെയാണെങ്കിൽ എല്ലാ ദിവസവും വി സി ഇറങ്ങിപ്പോയാൽ സിൻഡിക്കേറ്റ് യോഗം ഇല്ലാതാവുമല്ലോ. വി സി ഇറങ്ങിപ്പോയാൽ ആ സിൻഡിക്കേറ്റിലെ ഏറ്റവും മുതിർന്ന ആൾ അധ്യക്ഷത വഹിച്ച് അജണ്ട പൂർത്തീകരിക്കും. ഇതാണ് സിൻഡിക്കേറ്റ് യോഗത്തിൻ്റെ തുടർ നടപടിക്രമം. അപ്പോൾ വി സി ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയതുകൊണ്ട് സിൻഡിക്കേറ്റ് അവസാനിക്കുകയല്ല. അവർ തുടർന്ന് ഇത് കേരള സർക്കാർ കേരളത്തിലെ സിൻഡിക്കേറ്റിൻ്റെ തീരുമാനം ഞങ്ങൾ കോടതിയെ അറിയിക്കാൻ തീരുമാനിച്ചു. അവർ കോടതിയെ അറിയിക്കുന്ന ഘട്ടത്തിൽ രജിസ്ട്രാർ കോടതി പറഞ്ഞു, ഞാൻ ചാർജ് എടുത്തു കഴിഞ്ഞു, സസ്പെൻഷൻ ഇപ്പോൾ ഇല്ല, സ്വാഭാവികമായും ഞാൻ രജിസ്ട്രാറായി തുടരുന്നു. ഇവിടെ എവിടെയാണ് ഭരണസ്തംഭനം? അപ്പോൾ അത് കൈകാര്യം ചെയ്ത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുന്നുണ്ട്, ഇപ്പോൾ രജിസ്ട്രാർ ഇത് പിൻവലിക്കാൻ അപേക്ഷ കൊടുത്തിരിക്കുന്നു, അദ്ദേഹം സസ്പെൻഷനിലല്ല. ഇതിൽ ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അപ്രോപ്രിയേറ്റ് അതോറിറ്റിയിൽ പരാതിയുള്ളവർക്ക് പോകാം. ആരാണ് അപ്രോപ്രിയേറ്റ് അതോറിറ്റി? അത് ചാൻസലറല്ല, അത് വി സിയുമല്ല. ഇവിടെ വി സി നടത്തിയ സസ്പെൻഷൻ സിൻഡിക്കേറ്റ് അംഗീകരിച്ചില്ല. വി സിക്ക് പരാതി ഉണ്ടെങ്കിൽ അപ്രോപ്രിയേറ്റ് അതോറിറ്റി പോകണം. ആരാണ് അപ്രോപ്രിയേറ്റ് അതോറിറ്റി? സിൻഡിക്കേറ്റാണ്. സിൻഡിക്കേറ്റ് യോഗം വീണ്ടും വിളിച്ചു കൂട്ടണം. മോഹൻ കുന്നുമ്മേലിന് സിൻഡിക്കേറ്റ് വിളിച്ചു കൂട്ടാം. അവിടെ പറയാം, എന്താ ഞാൻ സസ്പെൻഡ് ചെയ്തയാൾ, നിങ്ങളെന്താണ് ഇപ്പം നിലപാട്? സിൻഡിക്കേറ്റ് വീണ്ടും പറയാം അവരുടെ നിലപാട്. സിൻഡിക്കേറ്റ് സസ്പെൻഷൻ തുടരാൻ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ പിന്നെന്താണ് സിൻഡിക്കേറ്റ് തീരുമാനിച്ചത്? എന്താണോ രജിസ്ട്രാറെ കുറിച്ചുള്ള ആക്ഷേപം, ആ ആക്ഷേപത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ കേൾക്കണം.
അതിനുവേണ്ടി ഒരു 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 അന്വേഷണ സമിതി വെച്ചു. അന്വേഷണ സമിതി കാര്യങ്ങൾ തീരുമാനിച്ച് റിപ്പോർട്ട് വരട്ടെ. അതുവരെ ഒരു രജിസ്ട്രാറിൽ എവിടെയുള്ളൂ? എങ്ങനെയാണ് വി സിക്ക് നേരിട്ട് ഒരു രജിസ്ട്രാർക്ക് ചുമതല വേറെ കൊടുക്കാൻ പറ്റുന്നത്? അങ്ങനത്തെ അധികാരം വി സിക്കുണ്ടോ? സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു കൂട്ടിയിട്ട് സസ്പെൻഷൻ തുടരുന്നില്ല എന്ന് തീരുമാനിച്ചാൽ രജിസ്ട്രാർ ഒരാളേ ഉള്ളൂ. പിന്നെ എങ്ങനെയാണ് ആ പദവിയിലേക്ക് വേറൊരാൾക്ക് ചാർജ് കൊടുക്കാൻ പറ്റുക? ഇതൊക്കെ നിയമവിരുദ്ധമായ കാര്യങ്ങളല്ലേ? ഇങ്ങനെ നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്നതിന് എന്താണ് ഈ ചാൻസലർക്കും വൈസ് ചാൻസലർക്കും ശക്തി പകരുന്നത്? കേരളത്തിലെ മാധ്യമങ്ങൾ, ഏതെങ്കിലും മാധ്യമം ഇതിന് നിയമ നിയമപരമായ സാഹചര്യം എന്താണ്? നിയമവിരുദ്ധമായി സർവകലാശാലകൾ ഇങ്ങനെ സ്തംഭനമുണ്ടാക്കുന്ന ആർലേക്കറുടെയും മോഹൻ കുന്നുമ്മലിന്റെയും നടപടി തെറ്റാണ് പറയുമ്പോൾ മാധ്യമങ്ങൾ അവതരിപ്പിക്കുന്ന രണ്ട് കൂട്ടരും കുഴപ്പമാണ്. ഏ രണ്ട് കൂട്ടരും? ഇതിൽ കേരള സർക്കാർ എവിടെയാണ്? കേരള സർക്കാരും കക്ഷിയല്ലല്ലോ. കേരളത്തിലെ സർവകലാശാല സിൻഡിക്കേറ്റ്, കേരള സർവകലാശാല നിയമം, മറുഭാഗത്ത് ആർലേക്കറും കാവ്യസംഘവും. ഇതിൽ കേരള സർക്കാർ ഇടപെട്ടിട്ടില്ലല്ലോ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയല്ലേ ഇടപെട്ടിട്ടുള്ളൂ. പക്ഷെ മാധ്യമങ്ങൾ പറയുന്നത് സർക്കാരും ഇപ്പുറത്ത് ചാൻസലറും തമ്മിലുള്ള പിടിവലിക്കിടയിൽ വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റുകൾ കുടുങ്ങിക്കിടക്കുന്നു. സത്യം എന്താണ്? മോഹൻ കുന്നുമേൽ അങ്ങോട്ട് വരാറില്ല. വരാറില്ലാത്തതുകൊണ്ട് സർട്ടിഫിക്കറ്റുകൾ ഒപ്പിടാൻ കാലതാമസമുണ്ട്, കുടുങ്ങിക്കിടപ്പുണ്ട്. അത് ഒരു സ്ഥിരം വി സി ഉണ്ടാവട്ടെ, ഇല്ല താൽക്കാലിക വി സി ഉണ്ടാവട്ടെ. കൃത്യമായിട്ടും കോടതികൾ പറഞ്ഞിട്ടുണ്ടല്ലോ, താൽക്കാലിക വി സി ഉണ്ടാവുമ്പോൾ താൽക്കാലിക വി സിയുടെ നിയമനം നടത്തേണ്ടത് സർക്കാർ നൽകുന്ന പട്ടികയിൽ നിന്നായിരിക്കണം. അതല്ലേ ഇപ്പോൾ രണ്ട് സർവകലാശാലകളുമായി ബന്ധപ്പെട്ട വിധി വന്നിട്ടുള്ളത്. മറ്റ് സർവകലാശാലകളിലും സംസ്ഥാന സർക്കാരിനെ ഒഴിവാക്കി ഇത് ഇഷ്ടം പോലെ ചാൻസലറായിട്ടുള്ള ഗവർണർക്ക് ചെയ്യാമെന്നാണോ സുപ്രീം കോടതി പറഞ്ഞത്? ബംഗാളിലെ കേസിൽ യു യു ലളിതിനെയാണ് സെർച്ച് കമ്മിറ്റി ചെയർമാനായിട്ട് വെച്ചത്. എന്നിട്ട് പറഞ്ഞു സർക്കാർ പാനൽ കൊടുത്തോട്ടെ, ആ പാനലിൽ നിയമിക്കാം, അപ്പോൾ ചാൻസലർ എന്ത് ചെയ്യാൻ പറ്റും? ആ നിലയിലേക്ക് സുപ്രീം കോടതി ഇടപെട്ട് വ്യക്തത വരുത്തിയൊരു കാര്യം, സംസ്ഥാന സർക്കാരുകളെ ഒഴിവാക്കിക്കൊണ്ട് ഒരിക്കലും ചാൻസലർമാർക്ക് പ്രവർത്തിക്കാനാവില്ല, ഇതാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അത് കേരള സർവകലാശാല ചാൻസലറായ ആർലേക്കർ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹത്തിന് തൻ്റെ കാവി പതാകയും പിടിച്ചുകൊണ്ടുള്ള ആ സ്ത്രീയുടെ രൂപവുമായി ചുറ്റിക്കറങ്ങി നടക്കണം, അതിന് സർവകലാശാലകളെ തകർക്കണം. യു ഡി എഫുകാർ പറയുന്നത് ഇത് കേരളത്തിലെ എൽ ഡി എഫ് ഉണ്ടാക്കിയ കുഴപ്പമാണ്. ഇതാണ് ആർ എസ് എസിൻ്റെ സേവ. യഥാ യാഥാർത്ഥ്യം എന്താണ്? രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു ചട്ടഭേദഗതി വന്നു, യു ജി സി നിയമം. യു ജി സി നിയമം എന്ന് പറയുന്നത് പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമമുണ്ട്, അതിൻ്റെ ചട്ടങ്ങൾ പാർലമെൻറ്റ് പാസ്സാക്കിയതല്ല.
യു ജി സി നിയമത്തിൻ്റെ കീഴിൽ നിയമപരമായിട്ടോ അല്ലാത്തതോ ആയ ചട്ടങ്ങൾ യു ജി സി പാസ്സാക്കിയാൽ അത് പാർലമെൻറ്റ് പാസ്സാക്കാത്തത് കൊണ്ട് സംസ്ഥാന നിയമസഭകൾ പാസ്സാക്കിയ നിയമത്തിൻ്റെ മേലെ അത് ഓവർ റൈഡിങ് എഫക്റ്റ് എന്ന് പറയും. അതായത് മേലെയുള്ള ഒരു അധികാരമായി അത് മാറുന്നില്ല. ഇതാണ് നിയമം. അതിനർത്ഥം എന്താണ്? യു ജി സി ഒരു പുതിയ ചട്ടഭേദഗതി കൊണ്ടുവന്നു. ചട്ടഭേദഗതി പറയുന്നത് ഒന്ന്, അവർ കൃത്യമായിട്ട് പറയുന്നു യു ജി സിയുടെ പ്രതിനിധി ഉണ്ടാവണം. രണ്ട്, സെർച്ച് കമ്മിറ്റി ഒരു പാനൽ കൊടുക്കണം. മൂന്ന്, ആ പാനലിൽപ്പെട്ട അംഗങ്ങൾ, സെർച്ച് കമ്മിറ്റിയിലെ അംഗങ്ങളെല്ലാം ഒരു വ്യക്തിയിലേക്ക് എത്തിയാലും ആ ഒരു വ്യക്തിയുടെ പേര് മാത്രം കൊടുത്താൽ പോരാ, പാനൽ കൊടുത്തിരിക്കണം. എന്ന് പറഞ്ഞാൽ കഴിവുറ്റ ഒരാളുണ്ട്, അത്രയും കഴിവില്ലാത്ത രണ്ടാളുണ്ട്. മൂന്ന് പേരുടെ പേര് കൊടുത്തു കഴിഞ്ഞാൽ കഴിവുറ്റയാളെ മാറ്റിയിട്ട് കഴിവില്ലാത്ത രണ്ടാളെ വേണേൽ വെക്കാം, അതിലൊരാളെ വെക്കാം. ഇതാണ് ആ നിയമത്തിൻ്റെ ഭേദഗതി. ആർ എസ്സുകാരനെ വെക്കാൻ വേണ്ടി യു ജി സി രണ്ടായിരത്തി പതിനെട്ടിലുണ്ടാക്കിയ ചട്ടഭേദഗതിയാണ്. ആ ഭേദഗതി സർവകലാശാലകളുടെ സംസ്ഥാന സർക്കാരുണ്ടാക്കിയ നിയമത്തിൻ്റെ മേലെ വരില്ല എന്നാണ് കേരളത്തിൻ്റെ നിലപാട്. സുപ്രീം കോടതി അതിൽ കേസിൽ തീരുമാനം പറഞ്ഞിട്ടില്ല. അതുവരെ താൽക്കാലിക വി സിമാർ വരും. ആ താൽക്കാലിക വി സിമാരെ പോലും സംസ്ഥാന സർക്കാരുമായി ആലോചിക്കാതെ വെക്കുക. ഇങ്ങനെയാണ് ആർലേക്കർ പ്രവർത്തിക്കുന്നത്, ആരിഫ് മുഹമ്മദ് ഖാൻ പ്രവർത്തിക്കുന്നത്. ആ രണ്ടു പേർക്കുമെതിരായ വിധികളാണ് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും നടപ്പാക്കുന്നത്. കോൺഗ്രസ്സുകാരും ലീഗുകാരും മനസ്സിലാക്കണം എന്താണ് വി സി നിയമത്തിലെ പ്രശ്നം. രണ്ടായിരത്തി പതിനെട്ടിലെ ചട്ടഭേദഗതിയോടുകൂടി ഒരു വി സി നിയമത്തിലെ സെർച്ച് കമ്മിറ്റിയിൽ കൃത്യമായി ഉണ്ടാകേണ്ട ഒരാൾ യു ജി സി പ്രതിനിധിയാണ്, സമ്മതിച്ചു. രണ്ടാമതുണ്ടാകേണ്ടത് സിൻഡിക്കേറ്റ് പ്രതിനിധിയാണ്, അതും കൃത്യമാണ്. മൂന്നാമത്തെയാൾ ചാൻസലറുടെ പ്രതിനിധിയാണ്. ആരാണ് ചാൻസലർ? Governor. Governor നിയമിക്കുന്ന ആരാണ്? കേന്ദ്ര സർക്കാർ. ചാൻസലറുടെ പ്രതിനിധി എന്ന് പറഞ്ഞാൽ ആ പ്രതിനിധിയെ ആർ എസ് എസിൻ്റെ ആഫീസിൽ നിയമിക്കുന്നവരാവരുത്. ചാൻസലറായ ഗവർണർ കേരളത്തിൽ പ്രവർത്തിക്കുമ്പോൾ എൻ്റെ നോമിനിയായി ആരാണ് അതിൽ വരേണ്ടത് എന്ന് സർക്കാരിനോട് അഭിപ്രായം ചോദിക്കണം. അങ്ങനെയാണ് മുമ്പ് ചെയ്തുകൊണ്ടിരുന്നത്. സർക്കാർ ഒരു പ്രതിനിധിയെ കൊടുക്കും, ആ പ്രതിനിധി കൂടി ഈ പാനലിൽ നിന്നും ഒരാളെ വി സി ആയിട്ടെടുക്കും. അതിനു പകരം ആരിഫ് മുഹമ്മദ് ഖാൻ ഉൾപ്പെടെയുള്ള ഗവർണർമാർ ആരംഭിച്ചത് യു ജി സിയുടെ നോമിനി ഒരാൾ നമ്മുടെ കൂടെ കിടക്കുന്നുണ്ടല്ലോ, പിന്നെ കേന്ദ്ര സർക്കാരിൻ്റെ സർവീസുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരാളെ ഈ ചാൻസലറായിട്ടുള്ള ഗവർണർ കണ്ടെത്തി ആ പേരൂടെ ചേർത്താൽ രണ്ടാളായി. മൂന്നാമത്തെ സിൻഡിക്കേറ്റ് മെമ്പറെ മറികടക്കാനാവും, അവർ കൊടുക്കുന്ന പാനലിനെ മറികടക്കാനാവും. ഇതാണ് തന്ത്രം. ഈ തന്ത്രത്തിനെതിരായി കേരളം നടത്തുന്ന യുദ്ധമാണ് ഒരു ഭാഗം. ആ യുദ്ധത്തിൽ കെ ടി യുവിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ നമ്മുടെ ഡിജിറ്റൽ സർവകലാശാലയുടെ കാര്യത്തിലും കേരളം നടത്തിയ യുദ്ധം ഹൈക്കോടതിയിലെ സിംഗിൾ ബെഞ്ചിലും ഡിവിഷൻ ബെഞ്ചിലും ജയിച്ചിരിക്കുന്നു. അപ്പോൾ അവിടെ താൽക്കാലിക വി സിമാർ സിസ തോമസൊക്കെ വീട്ടിലേക്ക് പോവുകയാണ്.
പിന്നെ എന്ത് വേണം? ആർലേക്കർ നിയമം പാലിക്കണം, ആർലേക്കർ നിയമം പാലിക്കണം, മോഹൻ കുന്നുമേൽ നിയമം പാലിക്കണം. സർവകലാശാല നിയമപ്രകാരം അവിടെ ഒരു രജിസ്ട്രാറേ ഉള്ളൂ. സർവകലാശാല നിയമപ്രകാരം അവിടെ ഒരു സിൻഡിക്കേറ്റ് ഉണ്ട്. നിങ്ങൾക്കെന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ സിൻഡിക്കേറ്റ് യോഗം വിളിക്കുക. അതുകൊണ്ട് സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു കൂട്ടാൻ മോഹൻ കുന്നുമ്മേലിനോട് ആവശ്യപ്പെടുന്നു. ആർലേക്കർ അതിന് നേതൃത്വം കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആർലേക്കറും മോഹൻ കുന്നുമ്മേലും ചേർന്ന് സർവകലാശാല നിയമത്തെ അട്ടിമറിക്കുന്നത് കാവുവൽക്കരണത്തിൻ്റെ ഭാഗമായി കേരളത്തിനെതിരായ യുദ്ധമാണ്. അതിന് ഒരു സർവകലാശാലയെ നിങ്ങൾ പുറപ്പെട്ടത് ഉചിതമായില്ല എന്ന് മോഹൻ കുന്നുമ്മേലിനോടും ഗവർണർ ആർലേക്കറോടും പറയാൻ ആഗ്രഹിക്കുന്നു. നന്ദി.